നമ്മുടെ ഓർക്കിഡിലൊക്കെ ഇതുപോലെ നിറച്ച് പൂട്ട് നിൽക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് അല്ലേ? ഇത് നമ്മുടെ കോമ്പാക്റ്റത്തിന്റെ മിനി kaido എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ആട്ടോ. ഇതിന്റെ ചെടികളുടെ വലി ചെടിയുടെ വലിപ്പം നോക്കിയേ. ഞാൻ ഒരു മാസം മുമ്പ് നമ്മുടെ തിരുവാതിരക്കാട്ടിലെ ജിജിയുടെ കയ്യിൽ നിന്ന് അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചതാട്ടോ. അറുന്നൂറ്റമ്പത് രൂപയായിരുന്നു, അമ്പത് രൂപ എനിക്ക് കുറച്ച് തന്നു. അങ്ങനെ ഇതേ വളർത്തിയിട്ട് അതിനകത്തൊരു കുഞ്ഞ് ഒരു ചെറിയൊരു ഇതുണ്ടായി ആദ്യത്തെ, അതിനൊക്കെ കൊഴിഞ്ഞു പോയിട്ട് ഇപ്പോൾ ഒരെണ്ണേ ഉള്ളൂ. പക്ഷെ നിറച്ചതേ ഇത് നല്ല ഭംഗിയായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പൊ ഇതേപോലെയുള്ള ഇത്രയും തന്നെ ഷൂട്ടുള്ള ഇത്രയും വലിപ്പം ഏകദേശമുള്ള ഇതിപ്പോ ഒരു മാസത്തെ വളർച്ചയുണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട്. ഇത് കണ്ടോ, കുറേ ഇത് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ മിനിയേച്ചർ ആയിട്ടുള്ള അല്ലെങ്കിൽ കോമ്പാക്റ്റത്തിന്റെ വെറൈറ്റി ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഇത് ഞാൻ അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചതാണ്, അഞ്ഞൂറ് രൂപയ്ക്ക് ഓഫറിന് നമുക്ക് കിട്ടും. അപ്പൊ ഇതേപോലെയുള്ള കോമ്പാക്റ്റം വെറൈറ്റി അല്ലെങ്കിൽ മിനി kaido എന്ന് പറയുന്ന വെറൈറ്റി ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇത് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിന് പറ്റിയ ഗ്രോത്തിന്റെയും അതുപോലെ വേര് നന്നായിട്ട് വേരോട്ടം കിട്ടാൻ ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് വേര് തിങ്ങി നിൽക്കാൻ കേട്ടോ, കാണാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വളരുന്നതിനുള്ള എല്ലാത്തരം വളങ്ങളും നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ പറ്റും. ജിജിയുടെ കയ്യിലുണ്ട്. എൻ്റെ ചെടികൾക്കൊക്കെ ഞാനതൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ, വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ അവിടെയുള്ള മിറക്കിൾ ഗ്രോത്തിൻ്റെ അതുപോലെ വേര് കൂടുതൽ പിടിക്കുന്നതിന് അതുപോലെ തന്നെ വളർച്ചയ്ക്ക് പൂവിടാനുള്ളത് നമുക്കവിടെ ഓൺലൈനിൽ കിട്ടും. മാത്രമല്ല ഈ ഒരു kaido, മിനി kaido എന്ന് പറഞ്ഞ വെറൈറ്റി ഇപ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. അപ്പോൾ എത്രയും വേഗം ഓർഡർ കൊടുത്തോളൂ, സ്റ്റോക്ക് പെട്ടെന്ന് തീരണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ മിനിയേച്ചർ ഓർക്കിഡ്, അതായത് കോമ്പാക്റ്റ് വെറൈറ്റീസിന്റെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അതിനകത്ത് ഒന്നാണ് മിനി kaido എന്ന് പറയുന്നത്. അതാണ് ഇപ്പോൾ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.